പ്രേം മന്ദിർ ഉത്തർപ്രദേശിലെ മഥുര ജില്ലയിൽ വൃന്ദാവനിലുള്ള ഒരു ഹിന്ദു ക്ഷേത്രമാണ് പ്രേം മന്ദിർ. രണ്ടായിരത്തി ഒന്നിൽ ശ്രീ കൃപാലുജി മഹാരാജ് രൂപപ്പെടുത്തിയ ഒരു വലിയ ക്ഷേത്രമാണ് പ്രേം മന്ദിർ. ജഗദ്ഗുരു കൃപാലു പരിഷത്ത് എന്ന ഒരു ട്രസ്റ്റാണ് ഇതിന്റെ പരിപാലനം നിർവഹിക്കുന്നത്. ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു ആത്മീയ വിദ്യാഭ്യാസ ചാരിറ്റബിൾ ട്രസ്റ്റാണിത്. വൃന്ദാവനത്തിലുള്ള അൻപത്തി അഞ്ച് ഏക്കർ സ്ഥലത്താണ് ഈ സമുച്ചയം നിലകൊള്ളുന്നത്. രണ്ടു നിലകളിലായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയിൽ രാധാകൃഷ്ണനും സീതാരാമൻ രണ്ടാം നിലയിലും ദർശനം അരുളുന്നു. രാത്രിയിലെ കാഴ്ചയിലേക്കാണ് ഇവിടേക്ക് ജനങ്ങൾ ഒഴുകിയെത്തുന്നത്. ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ച ക്ഷേത്രം കാഴ്ചക്കാർക്ക് പുതിയൊരനുഭൂതി നൽകുന്നു. പ്രധാന ക്ഷേത്രത്തിന്റെ ചുവരിൽ ശ്രീകൃഷ്ണന്റെയും സന്യാസിമാരുടെയും ലീലകൾ ചിത്രീകരിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഒന്ന് ജനുവരിയിൽ നിർമ്മാണമാരംഭിച്ച് രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി പതിനഞ്ചിന് ഉദ്ഘാടന ചടങ്ങുകൾ നടന്ന ക്ഷേത്രമാണിത്. നൂറ്റി അൻപത് കോടി രൂപ ചിലവിട്ടാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. പ്രേം മന്ദിറിന് സമീപത്തായി ഇരുപത്തി അയ്യായിരം പേർക്ക് താമസിക്കാൻ കഴിയുന്ന സത്സംഗ ഹാൾ നിർമ്മിച്ചിട്ടുണ്ട്. മനോഹരമായ പൂന്തോട്ടങ്ങളാലും ജലധാരകളാലും ചുറ്റപ്പെട്ട ഈ ക്ഷേത്ര സമുച്ചയത്തിൽ ശ്രീകൃഷ്ണന്റെ നാല് ലീലകൾ ജൂലൻ ലീല, ഗോവർദ്ധൻ ലീല, രാസലീല, കാളിയ നാഗ് ലീല എന്നിവയുടെ വലിയ ചിത്രങ്ങളുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ ജനുവരി പതിനാലിന് ആയിരം ഭക്തരുടെ സാന്നിധ്യത്തിൽ ജഗദ്ഗുരു ശ്രീ കൃപാലുജി മഹാരാജ് ഈ ക്ഷേത്രത്തിന് തറക്കല്ലിട്ടു. ഏകദേശം പന്ത്രണ്ട് വർഷമെടുത്തു ഈ ക്ഷേത്രം പൂർത്തിയാവാൻ. പൂർണ്ണമായും ഇറ്റാലിയൻ മാർബിളിലാണ് പ്രേം മന്ദിർ നിർമ്മിച്ചിരിക്കുന്നത്. കട്ടിയുള്ള ഇറ്റാലിയൻ മാർബിൾ ഉപയോഗിച്ചുകൊണ്ടാണ് ചുവരുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ശ്രീ രാധാകൃഷ്ണന്റെ വിനോദങ്ങൾ പ്രദർശിപ്പിക്കുന്ന നാലു പാനലുകൾ ക്ഷേത്രത്തിനകത്തുണ്ട്. ഇതുകൂടാതെ അനേകം ഛായാചിത്രങ്ങൾ ക്ഷേത്രത്തിനുള്ളിൽ കാണാവുന്നതാണ്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത അനുഭവമായി രാവിലത്തെ ആരതി ഇവിടെ നടക്കുന്നു. രാത്രി ഏഴ് മുപ്പത് മുതൽ എട്ട് മണി വരെ നടക്കുന്ന ലൈറ്റ് ഷോയിൽ പങ്കെടുക്കാനാണ് ഇവിടേക്ക് ആളുകൾ കൂടുതലായി എത്തുന്നത്. പ്രേം മന്ദിറിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണ്.